കെ എസ് ടി എ നേതൃത്വത്തിൽ തൊടുപുഴ ഡി ഡി ഇ ഓഫീസിലേക്ക് മാർച്ച് നടത്തി.
അധ്യാപക വിദ്യാർത്ഥി അനുപാതം കുറയ്ക്കുമെന്ന വാഗ്ദാനം ലംഘിച്ചതിനെതിരെയും സർക്കാർ എയ്ഡഡ് സ്കൂൾ അധ്യാപകരെ തസ്തിക നഷ്ടപ്പെടുത്തി വഴിയാധാരം ആക്കിയതിനെതിരെയും അധ്യാപകരുടെ തൊഴിൽ സുരക്ഷ അപകടപ്പെടുത്തിയതിനെതിരെയുമാണ് മാർച്ച് നടത്തിയത്. മാർച്ച് സംസ്ഥാന എക്സിക്യൂട്ടീവ് അംഗം പി കെ സുധാകരൻ ഉദ്ഘാടനം ചെയ്തു. വി പി പുരുഷോത്തമൻ, എസ് സാവിൻ, എം എം ഷാജഹാൻ തുടങ്ങിയവർ പ്രസംഗിച്ചു. തുടർന്ന് പ്രതിഷേധക്കാർ ഉത്തരവിന്റെ പകർപ്പ് കത്തിച്ചു.
കേരള ഗവൺമെന്റ് അധികാരത്തിൽ വന്നപ്പോൾ അവർ പറഞ്ഞു, വിദ്യാഭ്യാസ അവകാശ നിയമം നടപ്പാക്കിക്കൊണ്ട് അധ്യാപക വിദ്യാർത്ഥി അനുപാതം കുറച്ചുകൊണ്ട് അധ്യാപകരെ സംരക്ഷിക്കുമെന്നാണ് പറഞ്ഞത്. അതിനുവേണ്ടി ഒരു ഉത്തരവിറക്കി. ആ ഉത്തരവിന്റെ ആമുഖത്തിൽ പറയുന്നത് എങ്ങനെയാ? Scientific method of appointment and deployment of teachers എന്നാണ് എന്ന് പറഞ്ഞുകൊണ്ടാണ് ആ ഉത്തരവ് തുടങ്ങുന്നത്. ശാസ്ത്രീയമായ അധ്യാപകർ നിയമനവും അധ്യാപകരുടെ പുനഃസംഘടനയുമാണ് അതിനകത്ത് പറഞ്ഞിരിക്കുന്നത്. എന്ത് ശാസ്ത്രീയതയാണ് ഇതിനകത്തുള്ളത് എന്ന് നമുക്ക് നോക്കിയാൽ മനസ്സിലാവും. ഇതിനാണോ ശാസ്ത്രീയമായ അധ്യാപക നിയമനവും പുനഃസംഘടനയും എന്ന് പറയുന്നത്? അധ്യാപക പാക്കേജ് എന്ന് പറഞ്ഞാണ് ആ ഉത്തരവ് ഇറക്കിയത്. അധ്യാപക പാക്കേജിന്റെ സ്ഥിതി എന്തായി ഇപ്പോ? ഈ ഗവൺമെന്റ് കൊട്ടിഘോഷിച്ചു കൊണ്ടുവന്ന ഒരു പരിപാടിയാണ് അധ്യാപക പാക്കേജ്. അധ്യാപക പാക്കേജ് പ്രഖ്യാ